Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ പുതിയ ഭാഗമാണ്. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം 33. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ തന്നെ ജിതിനെ വൈദ്യന്റെ അടുത്തേക്ക് കൊണ്ടുപോയാലോ? അഥവാ കണ്ണിൽ എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് മാറുമല്ലോ. ജിതിന്റെ അവസ്ഥയെല്ലാം കേട്ടപ്പോൾ അങ്ങനെ ചോദിക്കാനാണ് ഹരിക്ക് തോന്നിയത്. എങ്കിൽ നമുക്കിപ്പോൾ തന്നെ അവനെ കൊണ്ടുപോകാമേട്ടാ. സമയം വൈകും തോറും പ്രശ്നം കൂടുകയല്ലേ ഉള്ളൂ. ഗോവിന്ദനും രവിയും അതിനോട് അനുകൂലിച്ചു. അതെ, അതുതന്നെയാണ് വേണ്ടത്. നിങ്ങൾ രണ്ടുപേരും കൂടെ അവനെ കൊണ്ടുപോയിട്ട് വാ. നിങ്ങൾക്കറിയാലോ, ഈ അവസ്ഥയിൽ എന്നെക്കൊണ്ടൊന്നിനും കഴിയുന്നില്ല. രാമൻ അങ്ങനെ പറഞ്ഞതും അയാളുടെ അവസ്ഥ അറിയുന്നത് കൊണ്ട് തന്നെ അവരാരും അയാളെ നിർബന്ധിച്ചില്ല. ശരിയെന്നാൽ നിങ്ങൾ ജിതിനെ വൈദ്യന്റെ അടുത്തേക്ക് കൊണ്ടുപോകൂ. അപ്പോഴേക്കും ഞാൻ ഈ പ്രശ്നം പരിഹരിച്ചു തരാൻ കഴിവുള്ള ആരെയെങ്കിലും കിട്ടുമോ എന്ന് നോക്കട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് ജിതിനെ കാണാൻ കൂട്ടാക്കാതെ ഹരി പോകാനായി മുറിയിൽ നിന്നിറങ്ങി. ഷാരി, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. എടുത്തു ചാടിയൊരു തീരുമാനം എടുക്കരുത്. നീ ഇപ്പോൾ ഇവിടെ നിന്ന് എങ്ങോട്ടും പോകരുത്. ഞാനല്ലേ പറയുന്നത്, നിന്റെ ഏടത്തിയല്ലേ ഞാൻ. എന്നെ ഒന്ന് അനുസരിക്ക് ഷാരി, നമുക്ക് എല്ലാറ്റിനും പരിഹാരമുണ്ടാക്കാം. അപ്പോഴാണ് അവരെല്ലാം ആ ശബ്ദം കേട്ടത്. അത് ജനനി ഏടത്തിയുടെ ശബ്ദമല്ലേ? അവിടെ എന്താ ഇപ്പോൾ പ്രശ്നം? യാന്ത്രികമായി രവി ചോദിച്ചു. അതെങ്ങനെ എനിക്കറിയാം, വാ നമുക്ക് പോയി നോക്കാം പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ശബ്ദം കേട്ടിടത്തേക്ക് നടന്നു. എന്താ ഇവിടെ പ്രശ്നം? രണ്ടുപേരും എന്തിനാ ഇത്രയും ബഹളം വെക്കുന്നത്? ജനനിയോടും ഷാരിയോടുമായി ഗൗരവത്തോടെ അത് ചോദിച്ചത് രാമനായിരുന്നു. അത് പിന്നെ രാമേട്ടാ, ഷാരി ഇവിടെ നിന്ന് പോവുകയാണെന്ന്, ഇനി ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരില്ലെന്ന് നേരിയൊരു ഭയത്തോടെയാണ് ജനനി അത് പറഞ്ഞത്. പോവുകയാണെന്നോ തിരിച്ചു വരില്ലെന്നോ? നിങ്ങളിതെന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല. എന്താ കാര്യം ഷാരി? എന്താണെങ്കിലും നീ തന്നെ പറയ്. രാമൻ ഷാരിയുടെ നേർക്ക് തിരിഞ്ഞു.
എനിക്ക് നിങ്ങളോട് ആരോടും ഒന്നും തന്നെ ബോധിപ്പിക്കാനില്ല. ഏടത്തി പറഞ്ഞത് കേട്ടില്ലേ, ഞാൻ ഇവിടെ നിന്നും ഇറങ്ങുകയാണെന്ന്? അത്രയുള്ളൂ. കത്തുന്ന കണ്ണുകളോടെ ഷാരി രാമനെ നോക്കി. അങ്ങനെ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ മാത്രം ഇവിടെ എന്താ സംഭവിച്ചത്? നിനക്കെന്താ പ്രശ്നം? എന്താണെങ്കിലും എന്നോട് പറയേ, നമുക്കത് പരിഹരിക്കാം. രാമൻ അവളോട് പറഞ്ഞു. രാമേട്ടാ, നിങ്ങൾ എൻ്റെ പ്രായത്തിന് ഒരുപാട് മൂത്തതാണ്. അതുകൊണ്ട് മാത്രം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ദയവ് ചെയ്ത് എന്നോടൊന്നും ചോദിക്കരുത്. എന്നെ പോകാൻ അനുവദിക്കണം. അതാണ് നിങ്ങൾക്കെല്ലാവർക്കും നല്ലത്. തീർത്തും ഗൗരവമായിരുന്നു ഷാരിയുടെ വാക്കുകളിൽ. ഷാരി, നീ ആരോടെന്താ പറയുന്നതെന്ന് വല്ല ബോധവുമുണ്ടോ? ഏട്ടനോട് മാപ്പ് പറയടി നിന്റെ ധിക്കാരത്തിന്. ദേഷ്യത്താൽ നിന്ന് വിറയ്ക്കുകയായിരുന്നു രവി. ഞാൻ എന്ത് ധിക്കാരം പറഞ്ഞെന്നാണ് നിങ്ങൾ പറയുന്നത്? രാമേട്ടനോട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇനി നിങ്ങളായിട്ട് എന്നെ കൊണ്ട് കൂടുതൽ പറയിക്കരുത്. എന്തു പറഞ്ഞിടി നീ? നിനക്കിത്രയും അഹങ്കാരമോ? അതും ഞങ്ങൾ ഇത്രയും ആണുങ്ങളുടെ മുന്നിൽ വെച്ച് ഇത്രയും ഉച്ചത്തിൽ സംസാരിക്കാൻ? പറഞ്ഞുകൊണ്ട് രവി അവളെ അടിക്കാനായി കൈയുയർത്തിയതും ഷാരി അയാളുടെ കൈ പിടിച്ച് തടഞ്ഞതും ഒരുമിച്ചായിരുന്നു. അതുകണ്ട് ഗോവിന്ദനും രാമനും ഹരിയുമൊക്കെ പകച്ചു നിന്നുപോയി. എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്റെ ഭാര്യ തന്നോടങ്ങനെ പ്രവർത്തിച്ചത് രവിക്ക് വല്ലാത്തൊരു അപമാനമായി തോന്നി. ആരെയും തലയുയർത്തി നോക്കാനാവാതെ അയാൾ തല കുനിച്ചു നിന്നു. പെണ്ണിനെ എന്നും അടക്കി ഭരിച്ചിരുന്ന, പെണ്ണ് അടുക്കളയിലും കിടപ്പറയിലും മാത്രം ഒതുങ്ങേണ്ടവളാണെന്ന് ചിന്തിക്കുന്ന നിങ്ങളെപ്പോലെയുള്ള വൃത്തികെട്ട ആണുങ്ങൾക്ക് തോന്നും ഞാൻ പറഞ്ഞത് ധിക്കാരമാണെന്ന്. എന്നാൽ അതങ്ങനെയല്ല. ഞാൻ ഇപ്പോൾ പറഞ്ഞത് എൻ്റെ കാര്യമാണ്, എൻ്റെ മക്കളുടെയും. അതുകൊണ്ട് ഇക്കാര്യത്തിൽ നിങ്ങൾ മൗനം പാലിക്കുന്നതായിരിക്കും നല്ലത്. രവിയോടവർ തീർത്തു പറഞ്ഞു. ഷാരി, നീ ഇത് എന്തൊക്കെയാ കാണിക്കുന്നത്? രവി നിന്റെ ഭർത്താവല്ലേ? എന്നിട്ടും നീ ഇങ്ങനെ പ്രവർത്തിക്കാൻ പാടുണ്ടോ? ഞെട്ടലോടെ നിസ്സഹായിയായി ജനനി ചോദിച്ചു. ഞാൻ ഇയാളെ ഭർത്താവായി കാണണമെങ്കിൽ തിരിച്ച് ഇങ്ങോട്ട് ഇയാൾ എന്നെ ഒരു ഭാര്യയായി കാണണ്ടേ? ഇന്നുവരെ ഇയാൾ എന്നെ അങ്ങനെ കണ്ടിട്ടില്ല. ഇയാൾക്ക് ഭക്ഷണം വെച്ച് വിളമ്പാനും വീട് വൃത്തിയാക്കാനും ഇയാളുടെ സന്തതി പരമ്പരകളെ പെറ്റുപോറ്റാനുമുള്ള വെറുമൊരു ഉപകരണമായിട്ടാണ് ഇയാൾ എന്നെ കണ്ടത്. ഒരിക്കലും എൻ്റെ ഇഷ്ടങ്ങൾക്കോ എൻ്റെ സന്തോഷങ്ങൾക്കോ ഒന്നും ഇയാൾക്ക് കാര്യമായിരുന്നില്ല.
എന്നും ഇയാളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു ഇയാൾ എന്നെ സമീപിച്ചത്. അന്നൊക്കെ ഞാനത് ക്ഷമിച്ചു, കാരണം ഞാനൊരു ഭാര്യയാണല്ലോ. എന്നാൽ ഇനി എനിക്കതിന് വയ്യ. ഇനിയും ഞാനൊന്നും കണ്ടില്ലെന്ന് നടിച്ചാൽ, ഇനിയും ഞാനെല്ലാം ക്ഷമിച്ച് ഇവിടെ നിന്നാൽ നഷ്ടപ്പെടുന്നത് എൻ്റെ ആത്മാഭിമാനം മാത്രമല്ല, ഒരു പക്ഷേ എൻ്റെ മക്കളുടെ ജീവൻ കൂടിയായിരിക്കും. അതിനെനിക്ക് കഴിയില്ല ഏടത്തി. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഈ തറവാടുമായുള്ള സകല ബന്ധങ്ങളും അവസാനിപ്പിച്ച് എന്നേക്കുമായി. ദയവു ചെയ്ത് ഏടത്തി എന്നെ തടയരുത്. പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് മക്കളെയും കൊണ്ട് ഇവിടെ നിന്നിറങ്ങണം. ഇല്ലെങ്കിൽ ഏടത്തിക്കും കണ്ണീരായിരിക്കും ഫലം. നമ്മുടെ തറവാടിൻ്റെ മേൽ നാഗശാപം പതിച്ചിട്ടുണ്ട്. അതിന് കാരണം ഇവർ തന്നെയാണ്. ഇവർ കീഴേരിയിലെ ആളുകളോട് ചെയ്ത ക്രൂരതയുടെ ഫലം. ഷാരിയുടെ വാക്കുകൾ കേട്ടതും അവരെല്ലാം ഒന്നടങ്കം ഞെട്ടിപ്പോയി. കാരണം അവരൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഷാരി ഇത്രയ്ക്കൊക്കെ ചിന്തിച്ചിരിക്കുമെന്ന്, കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുമെന്ന്. എന്ത്? എന്താ ഷാരി നീ ഇപ്പോൾ പറഞ്ഞത്? ഇവർ കീഴേരിയോട് അഹിതം പ്രവർത്തിച്ചുവെന്നോ? അതുകൊണ്ടാണ് നമ്മുടെ തറവാട്ടിൽ നാഗശാപം പതിച്ചതെന്നോ? അപ്പോൾ ഏടത്തിയുടെയും ആകാശിന്റെയും മരണകാരണം നാഗശാപമായിരുന്നോ? വല്ലാത്ത തളർച്ചയിൽ വിങ്ങലോടെയാണ് ജനനി അത് ചോദിച്ചത്. ഷാരിയുടെ വാക്കുകൾ അവർക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ലായിരുന്നു. അതേ ഏടത്തി, ഞാൻ പറഞ്ഞത് സത്യമാണ്. ഏടത്തിക്ക് എന്നെ വിശ്വാസമില്ലെങ്കിൽ ഏടത്തിയുടെ ഭർത്താവ് ഇവിടെ തന്നെ നിൽപ്പുണ്ടല്ലോ. അദ്ദേഹത്തോട് ചോദിച്ചു നോക്കൂ, അപ്പോൾ മനസ്സിലാകും ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലയോ എന്ന്. ഗോവിന്ദനെ തന്നെ നോക്കിക്കൊണ്ട് ഷാരി അത് പറഞ്ഞതും ജനനി മുഖമുയർത്തി തന്റെ ഭർത്താവിനെ നോക്കി. ആ നിമിഷം ഷാരിയുടെ വാക്കുകൾ ശരിവെക്കുന്നത് പോലെ ജനനിയുടെ നോട്ടത്തെ നേരിടാൻ കഴിയാതെ ഗോവിന്ദൻ തല കുനിച്ചു നിന്നു. അത് കണ്ടതും ജനനിക്ക് മനസ്സിലായി ഷാരി പറഞ്ഞതത്രയും സത്യമാണെന്ന്. എങ്കിലും അത് അയാളുടെ നാവിൽ നിന്നു തന്നെ കേൾക്കണമെന്ന് ജനനി ചിന്തിച്ചു. പറയൂ ഗോവിന്ദേട്ടാ, ഷാരി ഇപ്പോൾ പറഞ്ഞതെല്ലാം സത്യമാണോ? നിങ്ങൾ കീഴേരിക്കാരോട് അഹിതം പ്രവർത്തിച്ചുവോ? അതുകൊണ്ടാണോ നമ്മുടെ ഗിരിജേടത്തിയും ആകാശും മരണപ്പെട്ടത്? ഗോവിന്ദനെ പിടിച്ചുലച്ചുകൊണ്ട് നിറകണ്ണുകളോടെ ജനനി ചോദിച്ചു. ജനനി, അത് പിന്നെ അതങ്ങനെയൊന്നും ആയിരുന്നില്ല. ഞങ്ങൾ ആരെയും കൊല്ലണമെന്നൊന്നും വിചാരിച്ചിരുന്നില്ല. പക്ഷേ ഒരു നിമിഷത്തെ ബുദ്ധിശൂന്യതയിൽ ഞങ്ങൾക്കൊരബദ്ധം പറ്റിപ്പോയി.
അവരോടെന്ത് മറുപടി പറയണമെന്നറിയാതെ ഇനിയും സത്യങ്ങൾ ഒളിച്ചുവെക്കാൻ കഴിയില്ലെന്ന തിരിച്ചറിവിൽ ഗോവിന്ദൻ എന്തൊക്കെയോ പറഞ്ഞു. അയാളുടെ വാക്കുകൾ കേട്ടതും ചുട്ടുപഴുത്ത കനലിൽ തൊട്ടതുപോലെ ജനനി അയാളിൽ നിന്നും തന്റെ കൈകൾ പിൻവലിച്ച് തളർച്ചയോടെ താഴേക്കിരുന്നു പോയി. ജനനിയുടെ അപ്പോഴത്തെ ഭാവം കണ്ടതും ഗോവിന്ദൻ വല്ലാതായി. തന്റെ ഏട്ടനെ അയാൾ എത്രത്തോളം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ടോ അതുപോലെ തന്നെ അയാൾക്ക് തന്റെ ഭാര്യയും പ്രാണനായിരുന്നു. ജനനി, നീ എന്നോട് ക്ഷമിക്കണം. ഞാനൊന്നും മനഃപൂർവ്വം ചെയ്തതല്ല. ജിതിനാണ് അങ്ങനെയൊരു കാര്യം ഞങ്ങളോട് പറഞ്ഞത്. പിന്നെ അതിനൊപ്പം രാമേട്ടനും നിന്നപ്പോൾ എനിക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റിയില്ല. അതുകൊണ്ടാണ്. പക്ഷേ അവരെ കൊന്നത് ഞാനല്ല. എന്നെ ഒന്ന് വിശ്വസിക്ക്. അത് ചെയ്തത് ഈ ഹരിയാണ്. അവരെ ആശ്വസിപ്പിക്കാൻ എന്നോണം അയാൾ അവർക്കടുത്തായിരുന്നു കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ഹരി ഗോവിന്ദനെ തുറിച്ചു നോക്കി. അതൊന്നും ശ്രദ്ധിക്കാത്ത വണ്ണം ഗോവിന്ദൻ തന്റെ ഭാര്യയെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. വേണ്ട, നിങ്ങളിനി ഒരക്ഷരം എന്നോട് സംസാരിക്കരുത്. ഇത്രയൊക്കെ ക്രൂരന്മാരായിരുന്നു നിങ്ങൾ. ഇതൊന്നും അറിയാതെയാണോ ഞാൻ ഇത്രയും കാലം നിങ്ങളെ സ്നേഹിച്ചത്, നിങ്ങൾക്കു വേണ്ടി ജീവിച്ചത്? ഇല്ല, ഇനിയും എനിക്കിവിടെ നിൽക്കാനാകില്ല. ശാരി പറഞ്ഞതാണ് ശരി. എത്രയും വേഗം ഇവിടെ നിന്ന് പോകണം. നിങ്ങളുടെ മക്കളായി ഈ തറവാട്ടിൽ ജനിച്ചതിൻ്റെ പേരിൽ എൻ്റെ മക്കളെ കൊലയ്ക്ക് കൊടുക്കാൻ എനിക്ക് കഴിയില്ല. തീരുമാനിച്ചുറപ്പിച്ചതുപോലെ കണ്ണുകൾ തുടച്ച് ജനനി അവിടെ നിന്ന് എഴുന്നേറ്റ് മുറിയിലേക്ക് നടന്നു. തുടരും. അപ്പതേ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണേ. അടുത്ത ഭാഗവുമായി നാളെ കാണാം. ആ തറവാട് വിട്ടിറങ്ങാൻ പോകുന്ന ജനനിയെയും ശാരിയെയും തടയാൻ അവർക്കാകുമോ? അറിയാനായി കാത്തിരിക്കില്ലേ? ഓരോ ഭാഗങ്ങളുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മുൻ ഭാഗങ്ങളിലേക്കുള്ള ലിങ്കുണ്ട്. കാണാത്തവർ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.